യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിലാകെ അവിശ്വാസം പടർന്നിരിക്കുന്നു, തമ്മിൽ തല്ല ഏഹ്, തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഈ സം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് ശേഷമുണ്ടാകുന്ന പ്രധാനപ്പെട്ട സംഭവവികാസം. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയുടെ വൈസ് ഏഹ്, യൂത്ത് കോൺഗ്രസിന്റെ ഏഹ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി പിന്നിൽ നിന്ന് കുത്തിയെന്ന ആക്ഷേപമാണ് എ വിഭാഗം നേതാക്കൾ ഉന്നയിക്കുന്നത്. ഏഹ്, ക- ബാഹുബലിയെ കട്ടപ്പ പിന്നിൽ നിന്ന് കുത്തുന്നതിന്റെ ഏഹ്, ചിത്രം യൂത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരമൊരു ആക്ഷേപം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഈ പോസ്റ്റ് പോ- ഏഹ്, ആ, യൂത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ടിരിക്കുന്നത് ആ, യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഉം, വിജിൽ മോഹനാണ്. ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മ- മാങ്കൂട്ടത്തിന്റെയും ഏറ്റവും വിശ്വസ്തനായ നേതാക്കളിൽ ഒരാളാണ് ഈ വിജിൽ മോഹൻ. വിജിൽ മോഹൻ തന്നെ ഈ പോസ്റ്റ് ഇട്ടുകൊണ്ട് അബിൻ വർക്കിയുടെ ചിത്രം കൂടി ഈ ചിത്ര ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് നൽകിക്കൊണ്ടാണ് അത്തരമൊരു പോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന് താഴെ വലിയ തോതിലുള്ള വിമർശനമാണ് എ വിഭാഗത്തിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നടത്തുന്നത്. ആ, ഈ പിന്നിൽ നിന്ന് കുത്തിയവരെ എന്നായാലും അവർക്കും ഇതേ ഗതി വരും, ഇത്തരത്തിൽ ചാരിത്ര പ്രസംഗം നടത്തുന്നവർ കണ്ണാടി നോക്കുന്നത് നന്നായിരിക്കും തുടങ്ങിയ രൂക്ഷമായ പരാമർശങ്ങളാണ്. ഒറ്റുകാരനെ ക- കണ്ടെത്തും എന്ന തരത്തിലുള്ള പരാമർശങ്ങളുമുണ്ട്. എന്തായാലും തമ്മിലടി മുറുകിയതോടുകൂടി ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഔദ്യോഗിക WhatsApp group national secretary Pushpavathi admin ഒൺലിയാക്കി മാറ്റിയിരിക്കുകയാണ്.